Goods and service tax GST എന്ന് പറയുന്ന സംവിധാനം രാജ്യത്ത് ഏകീകൃത രൂപത്തിൽ കൊണ്ടുവന്നു. അതിൻ്റെ ഗുണവും ദോഷവും എല്ലാം ഉണ്ട്. എന്തായാലും അത് കൊണ്ടുവന്നു കഴിഞ്ഞു. അതാണിപ്പോൾ ഒരു നിയമമായി വരുന്നത്. അപ്പോൾ ടാക്സ് ഇങ്ങനെ പലതരത്തിലില്ല, ഏകീകൃത ടാക്സാണ്. അപ്പോൾ അതിൻ്റെ ഷെയറൊക്കെയാണ് സ്റ്റേറ്റുകൾക്ക് കിട്ടുന്നത്. അത് വേറൊരു തരത്തിലേക്കുള്ള ഒരു രീതിയാണ്. എന്തായാലും എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. സ്വാതന്ത്ര്യ ദിനത്തിൽ ഈ വർഷത്തെ 79ാമത് അത് 78 വർഷം പൂർത്തിയായി 79ാമത് സ്വാതന്ത്ര്യ ദിനത്തിൽ നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി മോദിജി ഡൽഹിയിലെ സ്വാതന്ത്ര്യദിന പരേഡുമായി ബന്ധപ്പെടുത്തിയ പ്രസംഗത്തിൽ, സ്വാതന്ത്ര്യ പ്രസംഗത്തിൽ പറഞ്ഞു, GSTയിലുള്ള കുറവ് കൊണ്ടുവരും, GST കുറച്ച് കൊണ്ടുവരും. 4 സ്ലാബുണ്ട് ഇപ്പോൾ, അത് 2 സ്ലാബിലേക്ക് കുറച്ച് കൊണ്ടുവരും. ആ 2 സ്ലാബിൽ കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് ഐറ്റങ്ങളുടെ വില കുറയും. പ്രത്യേകിച്ച് ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, കാറ്, അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളുടെ, മോട്ടോർ വാഹനങ്ങളുടെയൊക്കെ വില കുറയും. അത് കൊണ്ടുവന്ന് കഴിഞ്ഞു. ഇത് കൊണ്ടുവരുമ്പോഴൊരു പ്രശ്നമുള്ളത്, നേരത്തെ GST ഒരു വില ഇട്ടിട്ടുണ്ട്, സ്ലാബ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഇവരെ സംബന്ധിച്ചിടത്തോളം, ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവരതേ വിലയ്ക്കാണ് ആളുകൾക്ക് കൊടുക്കുന്നതെങ്കിൽ, അതേ GST ഇട്ടാണ് കൊടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങൾ പറ്റിക്കപ്പെടും. അങ്ങനെ പറ്റിക്കപ്പെടാതിരിക്കാനുള്ള പുതിയ നിയമവും ടാക്സ് വെട്ടിപ്പ് കണ്ടുപിടിച്ചതുപോലെ കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ് കേന്ദ്ര ഗവൺമെൻറ്. അതിൻ്റെ നിയമവും വരുമെന്ന് പറയുന്നു. അപ്പോൾ അത് സോഫ്റ്റ്വെയർ രൂപത്തിലേക്ക് അത് വരുമായിരിക്കും. എന്തായാലും കേന്ദ്ര ഗവൺമെൻറ് ഇത് ചെയ്യുന്നു. അപ്പോൾ സ്റ്റേറ്റിൻ്റെ ഒരു പരാതി, ഇവിടെ GST ഈ ഇങ്ങനെ കുറച്ച് കഴിയുമ്പോൾ അതിന് ഷെയറും കുറയില്ലേ എന്നുള്ളൊരു പരാതിയുണ്ട്. പക്ഷേ അങ്ങനെ ഷെയർ കുറയാതിരിക്കാനുള്ള കോമ്പൻസേറ്ററി ഷെയർ സംവിധാനം, മെക്കാനിസം എന്തെങ്കിലും കേന്ദ്ര ഗവൺമെൻറ് ആലോചിക്കണം. കാര്യം കേരളം പോലുള്ള സ്റ്റേറ്റിൽ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഉൽപ്പാദനമൊന്നുമില്ല. ഇവിടെ കൂടുതലുമുള്ളത് ഈ വിപണനവും അതുമായി ബന്ധം മാർക്കറ്റ് എക്കോണമിയാണ്. നമ്മളെന്ന് പറഞ്ഞാൽ ഉൽപ്പാദന പ്രൊഡക്റ്റീവ് സെക്ടറുള്ളൊരു എക്കോണമി അല്ല, നമ്മളൊരു കൺസ്യൂമർ എക്കോണമിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ആളുകൾ വിവാദങ്ങളും തർക്കങ്ങളും മസാല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഫാക്ടറി ഇല്ല, തൊഴിൽ സംരംഭങ്ങളില്ല, പിന്നെ കൃഷിയില്ല, ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കൂടുതലും വാങ്ങുന്നവരാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് GST കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഷെയറും കുറയും. അതിൻ്റെ പ്രശ്നമുണ്ടെന്ന് ബാലഗോപാൽ ധനമന്ത്രി പറഞ്ഞു കഴിഞ്ഞു. അതും പരിഹരിക്കണം. എന്തായാലും കേന്ദ്ര ഗവൺമെൻറ് ശക്തമായ നിയമം ഉണ്ടാക്കുമെന്ന് പറയുന്നു. തീർച്ചയായും അങ്ങനെ നിയമം ഉണ്ടാക്കുമ്പോൾ രാജ്യത്ത് പ്രത്യേകിച്ച് അമേരിക്കയുടെ ഉപരോധമൊക്കെ ഉള്ളൊരു സാഹചര്യത്തിൽ GSTയുടെ അളവ് കുറയ്ക്കുന്നത് അല്ലെങ്കിൽ റേറ്റ് കുറയ്ക്കുന്നത്, രണ്ട് സ്ലാബിലേക്ക് GST കൊണ്ടുവരുന്നത്, ഒരുപാട് ഉൽപ്പന്നങ്ങളെ, എല്ലാ ഉൽപ്പന്നങ്ങളെയും 2 സ്ലാബുകൾക്കകത്തേക്ക് കൊണ്ടുവരുന്നത് തീർച്ചയായിട്ടും 90% സാധനങ്ങൾക്കും വില കുറയും. മറ്റൊരു സ്ലാബിൽ 99% സാധനങ്ങൾക്ക് വില കുറയും. വലിയ ആശ്വാസമാണ് ഇന്ത്യക്കുള്ളത്. കാരണം GDPയിലൊക്കെ നമ്മൾ മുന്നോട്ട് പോവുകയും ലോകത്ത് നമ്മൾ ഒന്നാമതാണ് അല്ലെങ്കിൽ മൂന്നാമതായിട്ട് നിൽക്കുന്നു. അമേരിക്കയും ചൈനയും കഴിഞ്ഞ തൊട്ട് പിന്നെ നമ്മൾ പോകുമെന്ന് പറയുമ്പോൾ അതിൻ്റെ ഗുണം സാധാരണ ജനങ്ങൾക്ക് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും ഇൻഫ്ലേഷൻ കുറയണം, പണപ്പെരുപ്പം കുറയണം, ആളുകൾക്കിത് കിട്ടണം. അതിനുള്ള ഒരു ശ്രമമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് നയത്തെ നമുക്ക് കാണാം. തീർച്ചയായിട്ടും അത് ഇതിൻ്റെ പൈറസി പിടിക്കാനും ഇതിൻ്റെ തട്ടിപ്പ് പിടിക്കാനുള്ള നിയമം വരുന്നു എന്ന് പറയുന്നത് വളരെ ആശ്വാസകരമായ ഒരു കാര്യമാണ്. എന്തായാലും കേന്ദ്രവും സംസ്ഥാനവും കൂടി ഈ കാര്യങ്ങൾ ഭംഗിയായി നിർവഹിച്ചാൽ, ഇപ്പോൾ ഓണമായതേ ഉള്ളൂ, നിയമങ്ങൾ വരുന്നതേ ഉള്ളൂ. എന്തായാലും ദീപാവലിക്ക് മുമ്പ് നമുക്ക് തീർച്ചയായിട്ടും വലിയ ബെനിഫിറ്റ് കേരളീയർക്ക് കിട്ടാം. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ സംസാരിച്ചപ്പോഴാണ് കർണാടകത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു വണ്ടി കേരളത്തിലേക്ക് രജിസ്ട്രേഷനിലേക്ക് മാറുമ്പോൾ ഈ GST സ്ലാബിന്റെ വിഷയമൊക്കെ ചേർത്ത് ഒരാൾ എന്നോട് വിളിച്ചു ചോദിച്ചു. ഞാൻ അമ്മ പറഞ്ഞു 2 മാസം കൂടെ വെയിറ്റ് ചെയ്തിട്ട് ചെയ്യുന്നതായിരുന്നു നല്ലത്, കാരണം ഇതിനകത്തൊരു നിയമവും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ GST കുറയും, അപ്പോൾ കുറഞ്ഞിട്ട് ചെയ്യുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും എല്ലാവരും വലിയ വലിയ വാഹനങ്ങളും അതും ഇതൊക്കെ എടുക്കാനിരിക്കുന്നവർ 1 മാസം 2 മാസം ഒന്ന് വെയിറ്റ് ചെയ്യുക. GST സ്ലാബിൽ വ്യത്യാസം വരട്ടെ, അതനുസരിച്ച് വിലയിലും വ്യത്യാസം വരും. തീർച്ചയായിട്ടും എല്ലാവരും അതനുസരിച്ച് കാര്യങ്ങൾ നീക്കുക. എന്തായാലും വളരെ മനോഹരമായൊരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. GST കുറയുന്നു, അതിനേക്കാൾ മനോഹരമായ തീരുമാനമാണ് GSTയിലെ വെട്ടിപ്പ് കണ്ടുപിടിക്കാനുള്ള, ഈ കുറഞ്ഞപ്പോഴുണ്ടായ തട്ടിപ്പ് കണ്ടുപിടിക്കാനുള്ള പുതിയ രീതി കൂടി കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവരുന്നു. എന്തായാലും ജനങ്ങൾക്ക് ഗുണകരമായ കാര്യമായി ഇതെല്ലാം മാറിത്തീരട്ടെ.